എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു video ആണ് കേട്ടോ. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുപ്പികളുടെ അടപ്പൊന്നും കളയണ്ട കേട്ടോ. ഒരുപാട് ഉപകാരപ്രദമാകുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നമ്മൾ ഒരു കാര്യമാണ് പറയുന്നത്, ഇഞ്ചിയുടെ തോലൊക്കെ കളയാൻ വേണ്ടി എളുപ്പത്തിൽ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അതുകൊണ്ട് ഇതുപോലെ തോലൊക്കെ ഇടുക്കിരിക്കുന്ന പോലെ നമുക്ക് വളരെ ക്ലീനായിട്ട് നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എളുപ്പത്തിൽ ഇഞ്ചിയുടെ തോല് വൃത്തിയാക്കാൻ പറ്റും. പഴയ പിന്നെ ടീഷർട്ടുകളൊന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മൾ പഴയ ടീഷർട്ട് ഉപയോഗിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തലങ്ങണ അങ്ങനത്തൊക്കെ ചെയ്യാൻ പറ്റും. നമ്മളിന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ വെജിറ്റബിൾ ബോക്സില്ലേ, അതിലിതുപോലെ ഇങ്ങനെ കവർ ചെയ്ത് വെക്കാൻ പറ്റും. അന്നേരം ആ ഒരു വെജിറ്റബിൾ ബോക്സ് പെട്ടെന്ന് അഴുക്കാവില്ല, നമുക്ക് എപ്പോഴും എപ്പോഴും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ആ ഒരു ടീഷർട്ട് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ഡയറക്റ്റ് തന്നെ ഇടാം. ഇപ്പോൾ സെപ്പറേറ്റ് പാത്രത്തിനകത്താക്കിയോ അല്ലെങ്കിൽ കവറിനകത്താക്കിയോ വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ മതി. നല്ല എളുപ്പകരമായിട്ടുള്ളൊരു കാര്യമാണ്. അന്നേരം ഇനി പഴയതായിട്ടുള്ള ടീഷർട്ടുകളൊന്നും കളയണ്ട. അങ്ങനെ ഒരുപാട് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞൻ video ആണ് കേട്ടോ. video മുഴുവനായിട്ടും കാണുക. നമ്മളിതുപോലെ അത് കവർ ചെയ്തിട്ടുണ്ട്. കവർ ചെയ്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഡയറക്റ്റ് തന്നെ പച്ചക്കറികൾ, ഇപ്പം ചേനയോ അങ്ങനെ മണ്ണോട് കൂടിയിട്ടുള്ളതൊക്കെ ഉണ്ടല്ലോ, അതിന് അതിനിപ്പോൾ കവറുകളൊന്നോ അല്ലെങ്കിൽ പാത്രങ്ങളൊന്നും അന്വേഷിച്ച് പോകണ്ട. ഇങ്ങനെ ഡയറക്റ്റ് തന്നെ വെച്ചിരുന്നാൽ മതി. എന്നിട്ട് ഇത് അഴുക്കാവുന്ന സമയത്ത് ഈ ഒരു ടീഷർട്ട് എടുത്ത് കഴുകിയാൽ മതി. അന്നേരം ഫ്രിഡ്ജും അഴുക്കാവില്ല. ആ ഒരു ബോക്സൊന്നും നമുക്ക് എപ്പോഴും എപ്പോഴും ഒന്ന് ക്ലീൻ ആക്കുകയും വേണ്ട. നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. നമ്മളിനി അടുത്ത പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികമാരും ശ്രദ്ധിക്കപ്പെടാത്തൊരു കാര്യമാണ് വാഷിംഗ് മെഷീൻ്റെ ടോപ്പ് ഡോറിൻ്റെയാണ് ഇപ്പം കാണിക്കുന്നത്. അതിൻ്റെ ആ ഒരു ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നത്. വാഷിംഗ് മെഷീൻ തുണി കഴുകുന്ന സമയത്ത് നമ്മൾ തുണിയിൽ മിക്കപ്പോഴും ചെറിയ ചെറിയ പൊടികളൊക്കെ പറ്റിയിരിക്കാറില്ലേ. അതിനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫിൽറ്ററിനകത്ത് നിറയെ പൊടി പിടിച്ച് ആ ഒരു അഴുക്കൊക്കെ കയറിയിരിക്കുന്നത് കൊണ്ടാണ്. ഇതുപോലെ ഫിൽറ്റർ നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റും. ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഈ ഒരു സൈഡിലാണ് അതിൻ്റെ ഒരു ഫിൽറ്റർ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ഫിൽറ്റർ ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതുപോലെ നമ്മളിങ്ങനെ ഊരിയെടുത്തിട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പം തന്നെ മനസ്സിലാവും ഇതിപ്പോൾ ഒരു അഞ്ചാറ് മാസത്തെ ആയതേ ഉള്ളൂ. ഇതൊരു പുതിയ വാഷിംഗ് മെഷീനാണ്. അതിൻ്റെ ഉള്ളിൽ തണ്ട് ഇത്രത്തോളം നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറം പൊടിയും അഴുക്കും കയറിയിരിപ്പുണ്ട്. ഡ്രസ്സിലെ പൊടികളാണ് മിക്കതും നമ്മൾ അഴുക്കിനെക്കാട്ടി കൂടുതൽ ഈ ഒരു പൊടികളിരുന്ന് അങ്ങനെ ആവുന്നതാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു വാഷിംഗ് മെഷീൻ്റെ ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. ഞാനും അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു കാര്യമായിരുന്നു കേട്ടോ. ഡ്രസ്സിനകത്തൊക്കെ ഇങ്ങനെ പൊടികൾ കണ്ടമാനം വന്നപ്പോഴാണ് ഇതിൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നതിലോട്ട് ചെയ്തതും അതങ്ങനെ ഒരു video ആക്കി എടുക്കാമെന്ന് കരുതിയത്. ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് ആ ഡയറക്റ്റ് തന്നെ നമുക്ക് കൈകൊണ്ട് ആ ഒരു പൊടികൾ, ഇത്രയും പൊടികളിങ്ങനെ തങ്ങി നിന്നിരുന്നു കേട്ടോ. അതിങ്ങനെ മാറ്റിയതിന് ശേഷം ഇതിൽ നമുക്ക് സോപ്പ് വേണമെങ്കിൽ സോപ്പോ ബേക്കിംഗ് സോഡയോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അതിലും ഈസി ആയിട്ട് നമ്മൾ ചെറിയ സ്ക്രബ്ബറോ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ടോ സോപ്പ് നമ്മളിപ്പോൾ ഏത് സോപ്പോ എന്ത് സോപ്പ് പൊടിക്കകത്തോ ഇട്ട് എങ്ങനെ നമുക്ക് നല്ലപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് അത് ക്ലീൻ ആകുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഒരുപാട് സമയമൊന്നും ചിലവാക്കേണ്ട, ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റും. പഴയപടി അതുപോലെ വെക്കാനും പറ്റും കേട്ടോ. അതായത് നല്ലപോലെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. മാസത്തിലൊരിക്കലെങ്കിലും ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാര്യം ഞാനിപ്പോൾ ഒരു അഞ്ചാറ് മാസം കൊണ്ട് അധികം ശ്രദ്ധിച്ചിട്ടില്ലാതെ ഇങ്ങനെ തുണികളിൽ ഭയങ്കരമായിട്ട് പൊടികൾ വരുന്നപ്പോഴാണ് ഇത് എന്തുകൊണ്ട് വന്നു എന്ന് ചിന്തിച്ചത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ഫിൽറ്ററൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഇത് ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഉള്ളൊക്കെ നല്ലപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ക്ലീനായി കിട്ടുകയും ചെയ്യും. ഇനി ആ ഒരു ഫിൽറ്റർ ഇരുന്ന ഭാഗം നമ്മളിപ്പോൾ ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇതുപോലെ തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തുടച്ചെടുത്താലും നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നീട് നമ്മൾ തുണി കഴുകാനിടുന്ന സമയത്ത് ആ ഒരു തുണി മൊത്തവും ഈ ഒരു പൊടി കയറിയിരുന്ന് അത് വീണ്ടും നമ്മൾ കഴുകേണ്ടതായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് നമ്മളിതൊരു ക്ലീൻ ചെയ്തതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് പ്ലെയിനായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് കളയുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു കാര്യം. അല്ലെങ്കിൽ മുമ്പേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡ്രസ്സിനകത്തൊക്കെ പൊടികൾ വീണ്ടും പറ്റി പിടിക്കാൻ ഒരുപാട് സാധ്യതയുള്ളൊരു കാര്യമാണ്. ഇപ്പം നമ്മുടെ ആ ഒരു ഫിൽറ്ററൊക്കെ നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. ആദ്യത്തെ നമ്മളത് എടുത്ത സമയത്തതും ഇപ്പോൾ ക്ലീൻ ചെയ്തപ്പോഴും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ, നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. ഫിൽറ്റർ ഇരുന്ന ഭാഗത്തും നിറയെ പൊടികളുണ്ടായിരുന്നു, പൊടിയോട് കൂടിയിട്ടുള്ള അഴുക്കുകൾ. അവിടെ നമ്മൾ തുണി ഉപയോഗിച്ചിട്ട് ഉള്ളിലോട്ടുണ്ട്, അത് നല്ലപോലെ നനഞ്ഞ തുണി ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ വെക്കുന്നത്. ഇനി നമ്മൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ഒന്നൊന്ന് പ്ലെയിൻ വാഷ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ആ ഒരു പൊടികളൊക്കെ വീണ്ടും ഒന്നും കൂടെ ഒന്ന് മാറിക്കിട്ടാൻ ഏറ്റവും ഉപകാരപ്രദമാണ്. അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു കാര്യമാണ് വാഷിംഗ് മെഷീൻ്റെ ഫിൽറ്റർ ക്ലീൻ ചെയ്യുന്നത്. ഇനി നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ബർണർ കറക്റ്റായിട്ട് ആ ഒരു തീയൊക്കെ നമുക്ക് കിട്ടുന്നില്ലെങ്കിൽ ബർണർ ഒന്ന് ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്ലീനിങ്ങാണ് കാണിക്കുന്നത്. ഇതുപോലെ രണ്ട് ബർണർ നമ്മൾ ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചിട്ട് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാവുന്നേ ഉള്ളൂ. കുറച്ച് സമയമൊന്ന് മെനക്കെട്ടാൽ മതി. അന്നേരം നല്ല പോലെ ആ ഒരു തീയൊന്നും വന്നില്ലെങ്കിലോ പൊടികളൊക്കെ അടഞ്ഞിരിക്കുവാണെങ്കിലോ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്താൽ മതി കേട്ടോ. ഗ്യാസ് അന്നേരം ഒരുപാട് നമുക്ക് നഷ്ടം വരത്തില്ല. അന്നേരം ചെറിയ തീയിലേ ഉള്ളെങ്കിൽ ഒരുപാട് നേരം എടുക്കുകയും ചെയ്യും, വെറുതെ ഗ്യാസ് പോവുകയും ചെയ്യും. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഉപയോഗിച്ചിട്ട് വേസ്റ്റിൽ കളയാൻ വെച്ചിരുന്ന പേസ്റ്റിൻ്റെ കവർ അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കവറിൻ്റെ ഉള്ളിൽ നല്ലതുപോലെ പേസ്റ്റ് ഇരിക്കും. നമ്മളെത്ര എടുത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ പേസ്റ്റ് ചെയ്യണം. അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അതിലൊരു കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ അതിന് വേറെ സോപ്പ് പൊടിയോ ലിക്വിഡോ അങ്ങനത്തെ ഉള്ളത് എന്തെങ്കിലും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. പിന്നെ നാരങ്ങ നീര്, നല്ല ഫ്രഷായിട്ടുള്ള നാരങ്ങ വേണമെന്നില്ല. നമ്മൾ നാരങ്ങ പിഴിഞ്ഞതിൻ്റെ തോല് കാണില്ലേ, അത് ഇതിലേക്ക് ചതച്ചിടുവോ അരച്ചിടുവോ ചേർക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പഴയ ചീത്തയായിട്ടുള്ള നാരങ്ങ അതിലിട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചൂടുവെള്ളമാണ്. ഇത്രയും ചേരുവകൾ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോളം ഇരിക്കട്ടെ. അതിനാ ഇരുന്നപ്പോട്ട് ഞാൻ എടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സൈഡൊക്കെ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഒരു ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നല്ല പോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമ്മൾ കണ്ട ആ ഒരു കളറിൽ നിന്നും രണ്ടാമത് നമ്മളത് ക്ലീൻ ചെയ്ത് കണ്ടപ്പം അതിൻ്റെ മാറ്റം കണ്ടില്ലേ. വളരെ ഈസി ആയിട്ട് നമുക്ക് ബർണറൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. ഗ്യാസ് ലാഭിക്കാൻ ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. ഇനി നമ്മൾ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സിയുടെ ജാറ് ഉപയോഗിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഉപയോഗിച്ചതിന് ശേഷമോ നമ്മൾ എത്ര ക്ലീൻ ചെയ്തെന്ന് പറഞ്ഞാലും ആ ഒരു ബ്ലേഡിൻ്റെ അടിയിലുള്ള അഴുക്കൊന്നും നമുക്ക് കൈകൊണ്ടെടുത്ത് മാറ്റാൻ പറ്റില്ല. ബ്രഷ് ഉപയോഗിച്ചിട്ട് കഴുകാനും പാടാണ്. അത് മാത്രമല്ല, നമ്മളിപ്പോൾ മാവൊക്കെ അരച്ചിട്ട് പിന്നീടത് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കിയാൽ കുഴപ്പമില്ല. അല്ലാതെ നമ്മൾ വെക്കുകയാണെങ്കിൽ ആ ചെറിയ നനവോട്ടിരുന്ന് ഒരു ബാഡ് സ്മെല്ല് വരും. ആ ഒരു സ്മെല്ലൊക്കെ മാറാനും അതിൻ്റെ ഉള്ളിലെ ബ്ലേഡിനുള്ളിലെ അഴുക്കൊക്കെ മാറാനും ഉപകാരപ്രദമാകുന്നതാണ് ഈ ഒരു ടിപ്പ് കേട്ടോ. ലേശം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ഒന്നൊന്ന് കറക്കിയെടുത്താൽ മതി. ആ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലെ അഴുക്കും നല്ലപോലെ ക്ലീനാവും. ആ ഒരു ബാഡ് സ്മെല്ല് മാറാനും നല്ലതാണ്. ഇത് മിക്സി ഉപയോഗിക്കുന്നതിന് മുമ്പും ഇതുപോലെ ചെയ്യുന്നത് നല്ലതാണ്, ഉപയോഗിച്ചതിന് ശേഷവും നല്ലതാണ്. കാരണം പ്രത്യേകിച്ച് മാവൊക്കെ അരച്ചതിന് ശേഷം നമ്മൾ എത്ര കഴുകിയെന്ന് പറഞ്ഞാലും ആ ബ്ലേ ബ്ലേഡിൻ്റെ ഉള്ളിൽ അത് ചിലപ്പോൾ കട്ടിക്കിരിക്കും, നമ്മളറിയത്തില്ല. അത് പിന്നീട് അതൊരു സ്മെല്ലും ബാക്ടീരിയയൊക്കെ ആവാൻ ഏറ്റവും എളുപ്പത്തിൽ നടക്കുന്നൊരു കാര്യമാണ് കേട്ടോ. ഇതുപോലെ ചെയ്താൽ മതി. അന്നേരം ആ ഒരു ബ്ലേഡിൻ്റെ ഉള്ളിലെ അഴുക്കും അതുപോലെ ആ ഒരു സ്ക്രൂ ഒക്കെ നമ്മൾ മുറുക്കി വെച്ചിട്ടില്ല, ആ ബ്ലേഡിൻ്റെ താഴെയായിട്ടുള്ള അതിൻ്റെ ഇടയിൽ വരുന്ന അഴുക്കൊക്കെ പോകാൻ എളുപ്പകരമാണ്. ഇനി നമ്മൾ ഏറ്റവും കഠിനമായിട്ടുള്ള കരിഞ്ഞ പാത്രങ്ങളൊക്കെ നമ്മൾ സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ചിട്ട് തേച്ചൊരച്ച് കഴുകി അത് ക്ലീൻ ആവത്തുമില്ല, നമ്മുടെ കൈ വേദന എടുക്കുമെന്നല്ലാണ്ട് യാതൊരു ഫലവുമില്ല. പക്ഷേ എളുപ്പകരമായിട്ട് ഈ ഒരു എത്ര കടുത്ത കറയും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, കരിഞ്ഞതായിക്കൊള്ളട്ടെ പാത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതിപ്പം ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഐസാണ് കേട്ടോ. ഐസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം എത്ര കഠിനമായിട്ടുള്ള കരി പിടിച്ച പാത്രങ്ങളും നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. എല്ലാ വീട്ടമ്മമാർക്കും എല്ലാ ടിപ്പുകളും ഉപകാരപ്രദമാകും. അന്നേരം ഇതിലേക്ക് നമ്മൾ ലേശം ലിക്വിഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലിക്വിഡോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ പാത്രം കഴുകുന്ന സോപ്പോ എന്തുമായിക്കൊള്ളട്ടെ, ഈ രണ്ട് ചേരുവകൾ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് നല്ലപോലെ തിളയ്ക്കട്ടെ. തിളയ്ക്കുമ്പം തന്നെ ഇതിപ്പം ആ ഒരു തവി കൊണ്ട് നമ്മൾ ഇളക്കുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ട് അതിങ്ങനെ ഇളകി വരുന്നുണ്ട്. വളരെ സിമ്പിളായിട്ട് ഇളക്കിയെടുക്കാം. ഒന്നൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ആ പാത്രം ഒന്ന് ചൂടാവണം, ആ ഒരു ഐസൊന്ന് ഉരുകി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ.
എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത് നമ്മൾ നല്ല പോലെ ഒന്ന് ഒരു നല്ല പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ കണക്ക് നല്ല പോലെ ഉരച്ച് കഴുകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് നമ്മൾ സാധാരണ പാത്രം കഴുകില്ലേ, കരിയില്ലാത്ത പാത്രം കഴുകുന്ന ആ രീതിയിൽ മതി. എന്നിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുത്തിട്ട് ഒന്നൊന്ന് ചൂടാറി വരട്ടെ. ചൂടാറി വരുമ്പം കാണിക്കാം കേട്ടോ. അത്ര ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി എത്ര കരി പിടിച്ച പാത്രവും കഴുകാൻ മടിയായിട്ട് അത് ഉപയോഗിക്കാതിരിക്കേണ്ട. ഒരു തേച്ചൊരച്ച് കഴുകി കഴുകി കൈയൊന്നും വേദനിപ്പിക്കുകയും വേണ്ട. ഈസി ആയിട്ട് ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്ത് കളയാൻ പറ്റും. ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി ആ ഒരു സോപ്പും പതം നമുക്ക് കളഞ്ഞതിന് ശേഷം സാധാരണ നമ്മുടെ സ്ക്രബ്ബറുണ്ടല്ലോ, സ്റ്റീൽ സ്ക്രബ്ബർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മറ്റ് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കഴുകിയാൽ മതി. അപ്പം തന്നെ അത് നല്ലപോലെ ക്ലീനായി കിട്ടും. വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ കൈ വേദനിക്കാണ്ട് വളരെ ഈസി ആയിട്ട് ഇതുപോലെ കരി പിടിച്ച പാത്രങ്ങൾ കഴുകാൻ പറ്റുന്ന കാര്യമാണ് കേട്ടോ. അന്നേരം ഈ ഒരു video ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലോട്ട് എത്താനും വേണ്ടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിത്യജീവിതത്തിൽ ഉപകാരപ്രദമായ കുഞ്ഞു കുഞ്ഞു ടിപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു video ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.